നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Argentina ക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് പെറുവിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ലൗറ്ററോ മാർട്ടിനസ് നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ Messi യാണ് അസിസ്റ്റ് സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിൽ അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത സ്വന്തമാക്കുന്നതിൻ്റെ തൊട്ടരികിലാണ് ഇപ്പോൾ Argentina ഉള്ളത്. പോയിന്റ് പട്ടികയിൽ Argentina ഒന്നാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ നിന്ന് 8 വിജയങ്ങൾ നേടിക്കൊണ്ട് 25 പോയിന്റാണ് Argentina ക്ക് ഇപ്പോൾ ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് ഉറുഗ്വേയാണ്. 12 മത്സരങ്ങളിൽ നിന്ന് 20 പോയിന്റാണ് അവർക്കുള്ളത്. അതേസമയം Brazil വരുന്നത് അഞ്ചാം സ്ഥാനത്താണ്. 12 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റാണ് Brazil ഇന് ഉള്ളത്. ഇന്ന് നടന്ന മത്സരത്തിൽ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഉറുഗ്വേയായിരുന്നു അവരെ സമനിലയിൽ തളച്ചിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വരാനുള്ള ഒരു അവസരം Brazil ഇനുണ്ടായിരുന്നു. അതാണ് അവരിപ്പോൾ നഷ്ടമാക്കിയിട്ടുള്ളത്. ഒരു ടീമിന് വേൾഡ് കപ്പ് യോഗ്യത നേടണമെങ്കിൽ ചുരുങ്ങിയത് 27 പോയിന്റുകളെങ്കിലും നേടേണ്ടി വരും. അതുപ്രകാരം Argentina ക്ക് ഒരു വിജയം കൂടി നേടിക്കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മാർച്ച് മാസത്തിൽ നടക്കുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ ഉറുഗ്വേയും അതുപോലെ തന്നെ Brazil ഉമാണ് Argentina യുടെ എതിരാളികൾ. ഈ മത്സരത്തിൽ ഏതെങ്കിലും ഒന്നിൽ വിജയിച്ചാൽ Argentina ക്ക് യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും. Brazil ഇനെതിരെ രണ്ടാമത്തെ മത്സരമാണ് നടക്കുക. ഉറുഗ്വേയെ തോൽപ്പിച്ച് Brazil ഇനെയും തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ 100% Argentina ക്ക് ആ ഒരു വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. Argentina അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ ഇത് സാധ്യമാക്കുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യം. അതായത് Brazil ഇനെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ Argentina ക്ക് അടുത്ത വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിക്കാൻ കഴിയും എന്നാണ് ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞു വന്നത്. നിലവിൽ Brazil ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിച്ച 2 മത്സരങ്ങളിലും Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.